നമ്മൾ കാലാകാലങ്ങളായിട്ട് വ്യക്തിത്വ വികസനം, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് എന്നിങ്ങനെയുള്ള ക്ലാസ്സുകളും അങ്ങനെ പലതും കേൾക്കാറുണ്ട്. പലയിടത്തും വ്യക്തിത്വം വളർത്തുവാനെന്ന് പറഞ്ഞ് പുറമെ കാണിച്ചു കൂട്ടുന്ന ഒരുപാട് ബോഡി ലാംഗ്വേജുകളും മറ്റും പഠിപ്പിക്കാറുമുണ്ട്. എന്നാൽ വാസ്തവത്തിൽ ഒരു വ്യക്തിയുടെ വ്യക്തിത്വം വികസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ചുറ്റുമുള്ള ആളുകളെ ആകർഷിക്കുവാനും സ്വാധീനിക്കുവാനുമുള്ള നിങ്ങളുടെ കഴിവ് നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷതയാണ്. ഈ ലോകത്തിൽ കോടിക്കണക്കിന് മനുഷ്യരുണ്ട്. ഈ മനുഷ്യർക്ക് എല്ലാവർക്കും അവരുടെ ചുറ്റുമുള്ള കുറച്ചു പേരെയെങ്കിലും അട്രാക്റ്റ് ചെയ്യുവാനുള്ള കഴിവുണ്ട്, തന്നിലേക്ക് ആകർഷിക്കുവാനുള്ള കഴിവ്. അതവരുടെ വ്യക്തിത്വം ഉപയോഗിച്ചിട്ടാവാം, സൗന്ദര്യം ഉപയോഗിച്ചിട്ടാവാം, കഴിവുകൾ ഉപയോഗിച്ചിട്ടാവാം, സ്വഭാവമോ പെരുമാറ്റമോ സംസാരമോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടാകാം. അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യം ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കൂട്ടം കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോ നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തികളുടെ ശ്രദ്ധയാകർഷിക്കുവാനുള്ള കഴിവുണ്ടെങ്കിൽ, അവരെ സ്വാധീനിക്കുവാനുള്ള കഴിവുണ്ടെങ്കിൽ, മറ്റുള്ളവർക്ക് എന്നോടൊരു മതിപ്പ് തോന്നണം, എന്നിലേക്കൊരു അട്രാക്ഷൻ ഉണ്ടാകണം എന്നുള്ള കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മളുടെ പെരുമാറ്റങ്ങളും ഇടപഴകലുകളുമൊക്കെ ആ രീതിയിലേക്ക് കുറച്ച് മറ്റുള്ളവർക്ക് കാണാനും കേൾക്കുവാനും ഇഷ്ടമുണ്ടാകുന്ന രീതിയിലേക്ക് വളർത്തിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കണം. രണ്ടാമത്തെ ഘടകമാണ് സ്ഥിരോത്സാഹം. അതായത് ജീവിതത്തിൽ പലതരത്തിലുള്ള തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതെല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകുന്നത് തന്നെയാണ്. എന്നാൽ പ്രതിബന്ധങ്ങളും തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളെല്ലാം കഴിഞ്ഞു, ഇനിയൊന്നുമില്ല, എൻ്റെ ജീവിതം എൻഡായി എന്നൊന്നും ചിന്തിക്കാതെ ഇതാണ് ജീവിതം, പ്രതിസന്ധികൾ നിറഞ്ഞതാണ് ജീവിതം, life is not beautiful, life is a struggle, അത് ഞാൻ തടസ്സങ്ങളെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്, അത് എൻ്റെ ഉത്തരവാദിത്വമാണ് എന്ന ബോധത്തോടുകൂടെ തൻ്റെ ജീവിതത്തിൽ വരുന്ന തടസ്സങ്ങളെയെല്ലാം സാവധാനത്തിൽ പരിശ്രമിച്ച് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള കഴിവ്, പ്രതിസന്ധികളിൽ തളർന്നാലും വീണ്ടും എഴുന്നേറ്റ് നടക്കുവാനുള്ള കഴിവ്, ഇത് വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. മൂന്നാമത്തതാണ് ആത്മവിശ്വാസം. എന്തിനാണ് നമ്മൾ ആത്മവിശ്വാസം എന്ന് പറയുന്നത്? ഈ ലോകത്തിലുള്ള സകല റിസോഴ്സുകളെയും തൻ്റെ ജീവിതത്തിൻ്റെ പുരോഗമനത്തിന് വേണ്ടി ഫലപ്രദമായി കൈകാര്യം ചെയ്യുവാൻ എനിക്ക് എത്ര കഴിവുണ്ട് എന്നുള്ളതിൻ്റെ മേലെ എനിക്കുള്ള വിശ്വാസമാണ് ആത്മവിശ്വാസം. ആത്മവിശ്വാസം നമുക്ക് കൃത്രിമമായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. പലയിടത്തും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ അത് ചെയ്താൽ മതി, ഇത് ചെയ്താൽ മതി എന്നൊക്കെ പറയും. പക്ഷെ അത് ഫേക്കാണ് വാസ്തവത്തിൽ. ആത്മവിശ്വാസം വർദ്ധിക്കണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും കഴിവുകൾ ഉണ്ടായിരിക്കണം. ഒന്നാമത്തെ പോയിന്റ് അതാണ്, എനിക്ക് എന്തെങ്കിലും കഴിവുകൾ ഉണ്ടായിരിക്കണം. ആ കഴിവുകൾ എനിക്കുണ്ട് എന്നുള്ള അറിവും കൂടെ എനിക്കുണ്ടായിരിക്കണം. ആ കഴിവുകളുടെ മേലെ നമുക്ക് തന്നെ ഉണ്ടാകുന്ന ആ വിശ്വാസത്തിൻ്റെ പേരാണ് ആത്മവിശ്വാസം. അപ്പോൾ ഒരു വ്യക്തിക്ക് ആത്മവിശ്വാസം ഇല്ല എങ്കിൽ ആദ്യം ആ വ്യക്തി ഉണ്ടാക്കേണ്ടത് ആത്മവിശ്വാസമല്ല. ആത്മവിശ്വാസം ഉണ്ടാകാൻ എന്തെങ്കിലും ഒരു കോമ്പോണൻസ് എൻ്റെ ഉള്ളിൽ ഉണ്ടാകണ്ടേ? അങ്ങനെ എന്തെങ്കിലും കമ്പോണൻസ് ഉണ്ടാക്കുക. നിർമ്മിച്ചെടുക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ടല്ലോ. ഉദാഹരണത്തിന് സ്കില്ലുകൾ നമുക്കിത് നിർമ്മിച്ചെടുക്കാം, അറിവ് നമുക്കിത് നിർമ്മിച്ചെടുക്കാൻ പറ്റും.
ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും വർദ്ധിപ്പിക്കുക, സ്പെഷ്യൽ ക്വാളിറ്റീസ് ഇമ്പ്രൂവ് ചെയ്യുക, അങ്ങനെയെങ്കിൽ നമ്മുടെ ആത്മവിശ്വാസം നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റും. അടുത്തതാണ് അനുകമ്പ. അതായത് മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകൾ കാണുന്ന സമയത്ത്, മറ്റുള്ളവരുടെ വിഷമങ്ങൾ കാണുന്ന സമയത്ത് അത് തനിക്ക് അനുഭവിക്കേണ്ടി വന്നാൽ എങ്ങനെയുണ്ടായിരിക്കും എന്നുള്ള രീതിയിൽ തന്നെ അവരുടെ വിഷമത്തെ മനസ്സിലാക്കുവാനുള്ള കഴിവിനെയാണ് അനുകമ്പ എന്ന് പറയുന്നത്. മാത്രമല്ല, പറ്റുമെങ്കിൽ അവരുടെ ആ കഷ്ടപ്പാടുകളെ ലഘൂകരിക്കുവാൻ നമ്മളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഇനി അഥവാ ചെയ്തു കൊടുക്കാൻ പറ്റില്ലെങ്കിലും ഉള്ളിൽ അവരുടെ കഷ്ടപ്പാടുകൾ പരിഹരിച്ചു കൊടുക്കുവാനുള്ളൊരു ആഗ്രഹമെങ്കിലും കൊണ്ടു നടക്കുക എന്നുള്ളതാണ് അനുകമ്പ. ഇത് വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അടുത്തത് ധൈര്യമാണ്. എന്തിനാണ് നമ്മൾ ധൈര്യം എന്ന് പറയുന്നത്? ധൈര്യം എന്നാൽ ഒന്നിനെയും ഭയമില്ലാത്ത അവസ്ഥയല്ല. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. ധൈര്യമെന്നാൽ തൻ്റെ ഭയത്തെ വകവയ്ക്കാതെ പ്രവർത്തിക്കുക എന്നാണ് അർത്ഥം. The definition of courage, അത് വളരെ ശ്രദ്ധിക്കണം. തൻ്റെ ഭയത്തെ വകവയ്ക്കാതെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഭയം ഇല്ലാത്ത മനുഷ്യരൊന്നുമില്ല. മനുഷ്യൻ്റെ അടിസ്ഥാന വികാരങ്ങളിൽ ഒന്നായിട്ട് ഭയം കിടക്കുന്നുണ്ട്. അത് നമ്മളിൽ ജനിതകപരമായി കൈമാറ്റം ചെയ്യപ്പെട്ട് വന്നിട്ടുള്ള ഒരു പ്രത്യേക വികാരമാണ്. ഈ ഭയമില്ലാത്ത മനുഷ്യരൊന്നുമില്ല. പക്ഷെ ഭയം വകവയ്ക്കാതെ ജീവിക്കാൻ വേണ്ടി, ഭയന്നുകൊണ്ടിരുന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കി ജീവിക്കാൻ വേണ്ടി ഭയം വകവയ്ക്കാതെ പ്രവർത്തിക്കുന്നവരാണ് ധൈര്യശാലികൾ വാസ്തവത്തിൽ. ഇത് വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കോമ്പോണൻ്റാണ്. അടുത്തതാണ് നർമ്മം. നർമ്മം മറ്റുള്ളവരെ രസിപ്പിക്കുവാനുള്ള കഴിവാണ്. സഭ്യമായ രീതിയിൽ മറ്റുള്ളവരെ സംസാരിച്ചുകൊണ്ടും പെരുമാറ്റ പ്രകടനങ്ങൾ കൊണ്ടും മറ്റുള്ളവരെ തൻ്റെ കൂടെ ഇടപഴകുന്ന ഒരു ചെറിയൊരു സമൂഹത്തെയാണെങ്കിൽ പോലും അവരെ രസിപ്പിക്കുവാനുള്ള കഴിവിനെയാണ് നർമ്മം എന്ന് പറയുന്നത്. ഒട്ടും നർമ്മം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത മനുഷ്യരെ പൊതുവെ എല്ലാവർക്കും അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടണമെന്നില്ല. സാധാരണ മനുഷ്യർക്കിടയിൽ അതങ്ങനെയാണ്. അതുകൊണ്ട് അല്പസ്വല്പമൊക്കെ നർമ്മം നമ്മുടെ ജീവിതത്തിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുക, തമാശകളൊക്കെ ഉപയോഗിക്കുക എന്നുള്ളത് നല്ല വ്യക്തിത്വത്തിൻ്റെ ഒരു ഭാഗമാണ്. പലരും നല്ല വ്യക്തിത്വം എന്ന് പറയുമ്പോൾ ഭയങ്കര സീരിയസ് ആയിരിക്കണം, ഗൗരവക്കാരനായിരിക്കണം എന്നൊക്കെ വിചാരിച്ചു പോകും. പക്ഷെ അങ്ങനെയല്ല. നർമ്മം നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അടുത്തതാണ് അഗ്രിയബിൾനെസ്, അതായത് സമ്മതം കൊടുക്കൽ. അതായത് പല കാര്യങ്ങൾക്കും മനുഷ്യരുമായിട്ട് ഇടപഴകുന്ന സമയത്തൊക്കെ നമ്മൾ ഒരു വിലങ്ങ് തടിയായിട്ട് നിൽക്കാതിരിക്കുക. മറ്റുള്ളവരുടെ പല ആഗ്രഹങ്ങളും ഉണ്ടായിരിക്കുമല്ലോ, പലർക്കും പലതരത്തിലുള്ള ഫീലിങ്സ് ഉണ്ടായിരിക്കും. മനുഷ്യരുടെ ഫീലിങ്സിനെയൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവുകയും അംഗീകരിക്കാവുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ തൻ്റെ ഒരു ഈഗോ കൊണ്ട് അത് അംഗീകരിക്കാതിരിക്കുന്ന സ്വഭാവമില്ലേ, അത് ചെയ്യാതിരിക്കുക. പല കാര്യങ്ങൾക്കും വലിയ ദ്രോഹമൊന്നുമില്ലാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അംഗീകരിച്ചു കൊടുക്കുക, സമ്മതിക്കുക എന്നുള്ളത് വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അടുത്തതാണ് റെസിലിയൻസ്, അതായത് സഹിഷ്ണുത. പ്രതികൂല സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരും. ഈ സാഹചര്യം വരുന്ന സമയത്ത് നമ്മൾ സാധാരണ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് ഒന്ന് താഴെ വീഴും എന്നുള്ളത് ഉറപ്പാണ്. നമ്മളൊരു വെള്ളത്തിൽപ്പെട്ട് മുങ്ങിപ്പോകുന്നൊരവസ്ഥയിലേക്ക് എത്തും. എന്നാൽ അതിൽ നിന്നും നീന്തി വീണ്ടും കര കയറാനുള്ള കഴിവിനെയാണ് നമ്മൾ സഹിഷ്ണുത എന്ന് പറയുക. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സ്ട്രെസ്സുകൾ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതികൂല സാഹചര്യങ്ങൾ, അവയിൽ നിന്ന് വീണ്ടും കരകയറി പച്ചപിടിപ്പിക്കുവാനുള്ള കഴിവിനെയാണ് സഹിഷ്ണുത എന്ന് പറയുന്നത്. ഇത് വ്യക്തിത്വത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.